Hi hello dears, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വൈബാണ് കേട്ടോ കാണിക്കുന്നത്. Mutton curry plus puttu plus കട്ടൻ ചായ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മട്ടൻ കറി തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ശ്രീലങ്കൻ പട്ടാണ് യൂസ് ചെയ്യുന്നത്, നല്ല ഫ്ലേവർ ആയിരിക്കും കറിക്ക്. എന്നിട്ട് ഇതിലേക്ക് ഒരു 3 സവാള, അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ്, 3 എണ്ണം സ്ലൈസ് ചെയ്തത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിനുശേഷം മാത്രം ഇതിലേക്ക് നമുക്കൊരു 10-15 ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് എടുക്കുന്നുണ്ട്. തൊണ്ടൻ മുളകും സാധാ മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും കൂടെ നന്നായിട്ട് തൊലി കളഞ്ഞൊന്ന് കഴുകി ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചതച്ച് മാത്രം ചേർത്താൽ മതി, ഒത്തിരി അങ്ങ് അരച്ച് ചേർക്കല്ലേ, കറിയുടെ ടേസ്റ്റ് ഫുള്ളായിട്ട് തന്നെ അങ്ങ് മാറിപ്പോകും. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. നന്നായിട്ട് ആ ഒരു പച്ചമുളകൊന്ന് മാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള 1 കിലോ മട്ടനാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്ന സമയത്ത് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ഒരു അര തൊട്ട് 3/4 കപ്പ് ഒരു തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുഞ്ഞു പിള്ളേർക്ക് കഴിക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി വളരെ കുറച്ച് ചേർത്തത്. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പോണ്ട് അടച്ച് വെയിറ്റിട്ട് ഒരു 4 വിസിൽ പോകുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ഒരു പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ആ ഒരു കുക്കറിൻ്റെ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. വീണ്ടും നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണേ. അപ്പോൾ ആ ഒരു കറിയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി കറക്റ്റായിട്ട് കിട്ടും. കുറച്ച് മല്ലിയിലയും രമ്പയിലയും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ നല്ല ഫ്ലേവറും കിട്ടും കറിക്ക്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് Puttu തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഓൾറെഡി വീട്ടിൽ തന്നെ ഞാൻ കഴുകി പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള പച്ചരിപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചെടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് നമ്മൾ പുട്ടിനെ നമ്മൾ സാധാരണ നനച്ച് വെക്കുമ്പോൾ ഒന്ന് നനച്ച് വെച്ചിട്ടുള്ള മാവാണേ. അപ്പോൾ ഇത് രാത്രി ആയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും Puttu. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുന്ന പച്ചരി മാത്രമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഹാർഡായിട്ട് തന്നെ കിട്ടും Puttu. അപ്പോൾ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ മാവ് കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള Puttu തന്നെ കിട്ടും. തേങ്ങയും മാവും ഒന്നുകൂടെ വിട്ട് നിറച്ച് നമുക്കിതൊന്ന് ആവിയേറ്റിട്ടെടുക്കാം. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് ആവിയൊക്കെ ഒന്ന് പുറത്തോട്ട് വന്നതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ടേ.
അപ്പോൾ ഇതുപോലെ ഞാൻ പുട്ടൊന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. ബാക്കി വരുന്ന മാവ് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അടുത്ത് തയ്യാറാക്കുന്ന സമയത്ത് എടുക്കാം. അപ്പോൾ അതാ പുട്ടും മട്ടൻ കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മട്ടൻ കറി നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുമ്പോഴേ അപ്പോൾ ഒന്നും കൂടെ ഫ്ലേവർക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടും മട്ടൻ കറിയും പുതിനയിലേക്കിട്ടൊരു കട്ടൻ ചായ. കുറച്ച് ലേറ്റായിട്ടുള്ള കാപ്പിടിയായിരിക്കും കേട്ടോ ഞായറാഴ്ചത്തെ ഒരു വൈബെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ മറക്കാതെ എൻ്റെ ചാനലും സബ്സ്ക്രൈബും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.